ഈ ഡ്രീം ബീച്ചിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഇത് ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഒരു കടലാണ്, ഒരു കടലിടുക്ക്. ഇവിടെ കുളിക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ചു വേണം. കാരണം ഏത് സമയവും പെട്ടെന്ന് വലിയ തിരമാലകൾ വന്നിട്ട് നമ്മളെ കടലിലേക്ക് എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക ഇവിടെ. അതുകൊണ്ട് ഇവിടെ കുളിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, ഈ സ്വിമ്മിംഗ് പൂളും ഈ കടലും തമ്മിൽ എങ്ങനെയായിരിക്കുന്നതെന്ന് നോക്ക്. വളരെ ഭംഗിയില്ലേ? അതിമനോഹരല്ലേ? ഈ ബീച്ചിന്റെ പേര് മഷ്റൂം ബീച്ച് എന്നാണ്. നല്ല ഭംഗിയുള്ള ഒരു ബീച്ചായത്. നിറയെ ടൂറിസ്റ്റുകളുണ്ട്. പിന്നെ ഇവിടുന്ന് ഈ ഫാസ്റ്റ് ബോട്ട്, ഈ ചെറിയ ബോട്ട്, അവിടെ അവിടെ കാണുന്ന ബോട്ടുകളൊക്കെ പല വേറെ പല ഐലൻഡുകളിലേക്കും സർവീസ് നടത്തുന്ന ബോട്ടുകളാണ്. ഇതേപോലെയുള്ള ഫാസ്റ്റ് ബോട്ടുകൾ ഇവിടെ നിന്ന് വേറെ പല ഐലൻഡുകളിലേക്കും സർവീസ് നടത്തുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇതേപോലെ കായക്കൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് ഈ കടലിൽ ഇങ്ങനെ കളിക്കാനൊക്കെ പറ്റും. ഈ ബീച്ചിൽ ഇവിടെ കോർണറിലായിട്ട് ഇതേപോലെ ഒരു വലിയ പാറ കാണാൻ പറ്റും. ഇവിടെ ഒരു വലിയ പാറ കാണാൻ പറ്റും. വളരെ സുന്ദരമായ അതിസുന്ദരമായ ഒരു ബീച്ചാണ് ഈ മഷ്റൂം ബീച്ച്. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇതിൻ്റെ നിർമ്മിതി നമ്മളെ വളരെ ഞെട്ടിക്കും. കാരണം ഇത് കണ്ടില്ലേ, തികച്ചും മുളകളും പനയുടെ ഓലയും വെച്ച് പനയുടെ ഓലയും വെച്ച് ചെയ്തിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. തികച്ചും മുളയാണ് ഇതിനുപയോഗിച്ചിട്ടുള്ളത്. ഇതൊരു വലിയ റെസ്റ്റോറൻറ്റാ ഈ ബീച്ചിൽ. ഇത് നോക്ക്, എത്ര വലിയ റെസ്റ്റോറൻ്റാണിത്. ഇവിടെ അതിമനോഹരമായ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട് ഈ റെസ്റ്റോറൻറ്റിനുള്ളിൽ.
ഇവിടെ ഒരു ഒരു കുന്ന് കയറിയിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ ഐലൻഡിൽ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിത്. വളരെ ഭംഗിയുള്ള ഒരു വ്യൂ പോയിന്റ്. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നത് ലംബോങ്ങാനിലെ ബീച്ചാണ്. അവിടെയാണ് ഹാർബറൊക്കെ ഉള്ളത്. ഇവിടെ വിത്ത് സ്വിമ്മിംഗ് പൂൾ നിങ്ങൾക്ക് ഫാമിലിക്കാണെങ്കിലും ഫാമിലിക്ക് വന്ന് താമസിക്കാൻ, ബാച്ചിലേഴ്സായിട്ട് വരികയാണെങ്കിലും ഇവിടെ നല്ല വൃത്തിയുള്ള, നല്ല സൗകര്യമുള്ള, നല്ല സ്റ്റാഫ്, നല്ല എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായിട്ടുള്ള ഒരു ഹോം സ്റ്റേ ഉണ്ട്, വിദ്യ ഹോം സ്റ്റേ. ഇത് നിങ്ങൾ ലംബോങ്ങാനിൽ വന്നിട്ട് നമ്മുടെ ഹാർബറിൽ നിന്ന് ഒരു പത്ത് മിനിറ്റേ വരാനുള്ളൂ ഇങ്ങോട്ടേക്ക്. ഇവിടെ നല്ല സൂപ്പർ അടിപൊളി സ്വിമ്മിംഗ് പൂളുണ്ട്. പിന്നെ നല്ല സ്റ്റേ ഉണ്ട്, നല്ല വൃത്തിയുള്ളൊരു സ്റ്റേ ആണ്. അപ്പോൾ ഇതിൻ്റെ ഇവർക്ക് ബുക്കിംഗ് ഡോട്ട് കോമിൽ നിങ്ങൾക്ക് ഇത് അവ ഇത് പിന്നെ അവൈലബിൾ ആണ്. വാട്സപ്പ് നമ്പർ ഇതാ ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വരുമ്പോൾ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റൂംസ് അവൈലബിൾ ആയിരിക്കും. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ പുറത്ത് രണ്ട് ചെയറും ഒരു ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മുറിയുടെ ഉൾവശം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയുണ്ടാവും. നല്ല സൂപ്പറായിട്ട് നല്ല വൃത്തിയിൽ നല്ലൊരു റൂം. ഇതാണ് ബാത്റൂം. ഇവിടെ ബാത്റൂം ഹോട്ട് വാട്ടർ അവൈലബിൾ ആണ്. ഈ പട്ടിക്കുട്ടികൾ എപ്പോഴും നമ്മുടെ വീഡിയോയിലുണ്ടാവും. ഈ കാണുന്ന ബോട്ടുകളൊക്കെയും ടൂറിസ്റ്റുകളെ കാത്തിരിക്കുന്നതാണ്. ഇത്രയും ബോട്ടുകൾ കണ്ടില്ലേ? ഇതൊക്കെ ഈ മാംഗ്രോവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് ടൂറിസ്റ്റുകളെ കൊണ്ടുപോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ മാംഗ്രോവ് ഫോറസ്റ്റിൽ അവിടെ രണ്ടുപേരിരുന്ന് മീൻ പിടിക്കുന്നുണ്ട്, രണ്ടുപേര്. ഇവിടെ ഈ ഇത് കണ്ടോ, ഇതേപോലെയുള്ള ബോട്ടുകൾ ഇതിലാണ് ഈ മാംഗ്രോവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഇവർ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്നത്.
ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ lamboongan ഐലൻഡിൽ ഡൈവിങ് പഠിക്കാൻ വേണ്ടി വന്നു. ഞാൻ ഓപ്പൺ വാട്ടറൊക്കെ ചെയ്തത് സനൂരിലായിരുന്നു, indonesia സനൂരിൽ. പിന്നെ അഡ്വാൻസ് ചെയ്തത് ഗിലി ഐലൻഡിലായിരുന്നു. പിന്നെ ഡൈ മാസ്റ്റർ കോഴ്സ് ചെയ്തത് ഞാൻ ഈ ഐലൻഡിലായിരുന്നു, ഈ lamboongan ഐലൻഡിൽ. അപ്പോൾ ഞാൻ ദിവസവും രാവിലെ വന്നിട്ട് ഡൈവിങ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തിയറി ക്ലാസ്, തിയറിയുടെ കുറേ പുസ്തകങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിക്കാൻ ഞാൻ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുമായിരുന്നു. ആ റെസ്റ്റോറൻ്റാണ് ഇപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നത്. പക്ഷേ ഇതിൻ്റെ സ്ഥിതി ഇങ്ങനെ ആയിരുന്നില്ല. വളരെ നല്ല ഒരു മനോഹരമായ റെസ്റ്റോറൻറ്റ്. മോശം എന്ന് പറയുന്ന ഒരാൾ ഇവിടെയുള്ള, ഞാൻ അന്ന് പരിചയപ്പെട്ടതാണ് ഈ ഫാമിലി ഇവിടെ. എനിക്ക് ഭക്ഷണമൊക്കെ ഇവരായിരുന്നു ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഇപ്പം ഞാൻ വന്ന് കണ്ടപ്പോൾ, ഈ റെസ്റ്റോറൻറ്റിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ സത്യമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സ് ഭയങ്കരമായിട്ട് എനിക്ക് എൻ്റെ മനസ്സ് ശരിക്കും തകർന്നു പോയി. കാരണം ഈ കടല് ഇവരുടെ ഈ റെസ്റ്റോറൻറ്റിനെ മൊത്തമായി അങ്ങ് എടുത്തു. കടൽ ക്ഷോഭം. അയാളിപ്പോൾ തകർന്നിരിക്കുകയാണ് ആള്. ഇപ്പൊ ചെറിയ ഒരു ഇത് കണ്ടില്ല, എൻ്റെ പിന്നിൽ കാണുന്ന ചെറിയ ഒരു ഇതേ ഉള്ളൂ. പാവം തോന്നി. ഇദ്ദേഹമാണ് മോശം. ഇദ്ദേഹത്തിൻ്റെതായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ഈ റെസ്റ്റോറൻറ്റ്, ഞാൻ പറഞ്ഞ കഥ. അപ്പോൾ ഇന്ന് അദ്ദേഹം വളരെ തകർന്നിരിക്കുകയാണ്. എന്തായാലും എനിക്ക് അദ്ദേഹത്തെ കണ്ടപ്പോൾ, വീണ്ടും കണ്ടപ്പോൾ വളരെയധികം സന്തോഷവും തോന്നി കാണാൻ പറ്റിയതിൽ. പിന്നെ അതിലേറെ ദുഃഖവും തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ ആ പഴയ പ്രതാപം, ആ റെസ്റ്റോറൻറ്റും കാര്യങ്ങളെല്ലാം കടൽ ക്ഷോഭത്തിൽ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു ദുഃഖം, പാവം. ഇത് മോശത്തിൻ്റെ വൈഫാണ്. ഇവരായിരുന്നു എനിക്ക് എപ്പോഴും ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്. ഇത് ഇവർക്ക് ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുക ഓലയിൽ. ഇപ്പോൾ ഉള്ളത് ഈ ഒരു ഷോപ്പാണ്. ഇതാണ്ട ഇവിടെ കുറച്ച് കോക്കനട്ടും പിന്നെ കൂൾ ഡ്രിങ്ക്സും ഇവര് ബിയറും ഒക്കെ ആണ് ഇപ്പൊ വിൽക്കുന്നത്. ബിസിനസ് ഒന്നും ഇല്ല കണ്ടില്ല, ഇപ്പൊ ഒരു കോക്കനട്ട് ഇവിടെ ഉള്ളൂ. ശരിക്കും കടൽ ശോഭ അദ്ദേഹത്തിനെ വല്ലാതെ ഇല്ലാതാക്കി കളഞ്ഞു എന്ന് തന്നെ പറയാം. ഇവിടെയൊക്കെ അദ്ദേഹം വളരെ മനോഹരമായ ഊഞ്ഞാലുകളും ഒരുപാട് നല്ല അടിപൊളി ഒരു ബീച്ചിൽ എങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് സെറ്റപ്പ് ചെയ്യുക അങ്ങനെ സെറ്റപ്പ് ചെയ്ത് വെച്ചതായിരുന്നു. എല്ലാം പോയി പാവത്തിന്റെ. ഇത് കണ്ടോ, ഇപ്പൊ ഇതേ ഉള്ളൂ. ഇപ്പൊ ഉള്ളത് ഇങ്ങനെയാണ്. ഇത് തൊട്ടടുത്ത്, ഇതിന്റെ അടുത്ത് തൊട്ടടുത്ത് വലിയ മഹാഗിരി എന്ന് പറയുന്ന ഒരു വലിയ ഹോട്ടലുണ്ട്. ഇത് കണ്ടോ, എല്ലാം നശിച്ചു പോയി ആളുടേത്. പക്ഷെ ഞങ്ങളുടെ സുഹൃത്ത് ബന്ധം ഇന്നും വളരെ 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 നല്ല ഒരു സുഹൃത്ത് ബന്ധമായിട്ട് തുടർന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ഞാൻ വീണ്ടും ഈ ഐലൻഡിൽ വന്നപ്പോ അവർക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. അങ്ങനെ ഇന്ന് രാവിലെ മോസം, അദ്ദേഹത്തിന്റെ പേര്, എൻ്റെ ഫ്രണ്ട്, അദ്ദേഹം കടലിൽ പോയിട്ട് ഒരു തൂണ പിടിച്ചോണ്ട് വന്നു. വലിയ ഒരു രണ്ട് കിലോ ഉണ്ട്. അത് നമ്മൾ ബാർബക്യൂ ചെയ്യാൻ പോവാണ്. ബാർബക്യൂ ചെയ്തിട്ട് നമുക്ക് കാണാം കാഴ്ചകൾ. കുറച്ച് ലോക്കൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. പിന്നെ അവരുടെ ഫാമിലി, മോസമിന്റെ വൈഫും മകളും മകളുടെ ഭർത്താവും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കാണാം കാഴ്ചകൾ.
Aduh, me too like
മോസം ആ മീനിനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. വേറെ കുറച്ച് ലോക്കൽസ് കൂടെ നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ഇവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സാണ്.
Sanjane.
നല്ല ഫ്രഷ് തൂന കണ്ടില്ലേ? ഇപ്പൊ ഇന്ന് രാവിലെ കടലിൽ നിന്ന് പിടിച്ചോണ്ട് വന്നതാ. കട്ടി നോക്കുമ്പോ നല്ല ഹലുവ മുറിച്ചതുപോലെയുണ്ട്. എന്താ ഫ്രഷ് മീൻ അറിയോ? വാ. നമ്മൾ ബാർബിക്യൂ ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പൊ മോസം, അദ്ദേഹത്തിന്റെ പേര് മോസം എന്നാണ്. മോസത്തിന്റെ മകളാണ് അത് പിന്നിൽ നടന്നു വരുന്നത്. കടേ ഹായ്. അപ്പോ കണ്ടില്ലേ, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിൽ തീ നന്നായിട്ട് കത്തുന്നുണ്ട് ഇപ്പോൾ. ഇനി ഇത് കണലായി വന്നതിന് ശേഷം നമുക്ക് ബാർബിക്യൂ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ മോസം ഫിഷൊക്കെ കട്ട് ചെയ്തു. ഇതാ മോസത്തിന്റെ മകളുടെ ഭർത്താവാണ്. അവനിതാ മീനൊക്കെ ഇപ്പോ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? ഇത് മോസത്തിന്റെ വൈഫാണ്. നമ്മുടെ ഫിഷ് ഇതാ ഇവിടെ മോനെ ഗ്രില്ലായി വരുന്നുണ്ട്. വാ, ഒരു മസാല ഒന്നും ചേർക്കാതെ ഫ്രഷ് കട്ട് ചെയ്തു, ക്ലീൻ ചെയ്തു, അങ്ങനെ തന്നെ ഗ്രില്ല് ചെയ്യാം. വേറെ ഒന്നും ചേർക്കുന്നില്ല. ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, ഇപ്പൊ ഇവിടെ വേലിയേറ്റം ഇപ്പൊ ഇനി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കടലിറങ്ങിക്കൊണ്ടിരിക്കുക. ഇതേ സ്പോട്ടിൽ ഞാനിനി വൈകുന്നേരം ഇരുന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വേലിയേറ്റവും ഈ വേലി ഇറക്കവും ഇവിടെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളത്. ഇന്നലെ രാത്രി വേലിയേറ്റം ഇതാ ഇവിടെ വരെ, ഈ മരത്തിൻ്റെ പിന്നിൽ വരെ അതിശക്തമായി തിര അടിച്ചുകൊണ്ടേയിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം ആ കടലിറങ്ങി തുടങ്ങും. അപ്പം ഞാൻ വീഡിയോ ചെയ്യാം, എന്നിട്ട് കാണാം നമുക്ക് ഈ കടലിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അഗുങ് ബീച്ച് ക്ലബ്ബ് എന്നാണ് അതിൻ്റെ പേര്. അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് ചെയ്ത ഒരു റെസ്റ്റോറൻ്റാണിത്. ഇവിടെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഇത് കണ്ടോ, നാച്ചുറലായിട്ട് ഒരു മരത്തിന് ചുറ്റും അവർ ചെടികളൊക്കെ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇന്ന് ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നതാ. ഇവിടെ നിന്നാണ് ഇന്ന് ലഞ്ച് കഴിച്ചത്. ഞാൻ ലഞ്ച് കഴിച്ചു ഓൾറെഡി. അപ്പോൾ ഇവിടെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കടൽ വന്ന് നമ്മളുടെ കാല് ചുംബിച്ചിട്ട് തിരിച്ചു പോകും. എന്ത് രസമല്ലേ, അടിപൊളിയല്ലേ? എത്ര മനോഹരമായ സ്ഥലമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അല്ലേ. ഇവിടെ വരികയാണെങ്കിൽ നിങ്ങളൊരു രണ്ട് ദിവസം രണ്ട് ദിവസം നിൽക്കാൻ നിന്നിട്ട് കാണാനുള്ള കാഴ്ചകളെ ഇവിടെ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഒരു പാർട്ടി ഐലൻഡ് അല്ല, ഇത് ഒരു ഹണിമൂൺ ഐലൻഡ് എന്നൊക്കെ പറയാം. ഇവിടെ ഇതേപോലെയുള്ള മാംഗ്രോവ് ഫോറസ്റ്റും ഇതേപോലെയുള്ള കടലും കടൽക്കരകളും ഒക്കെ ഒരുപാടുണ്ട്. നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭംഗിയില്ലേ, ഈ കാഴ്ച ഇതുണ്ടോ? മാംഗ്രോവ് ഫോറസ്റ്റും പിന്നെ കുറേ ബോട്ടുകളും നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം. എന്ത് ഭംഗിയാന്ന് നോക്കൂ. ഇതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ കമൻ്റ് അയക്കുക. ഇഷ്ടമായെങ്കിൽ കമൻസ് ചെയ്യുക. ഇതാണ് എനിക്കിഷ്ടപ്പെട്ടത്. രണ്ട് ചെയറ് കെട്ടി തൂക്കി ഊഞ്ഞാലാക്കി വെച്ചിരിക്കുക. ഇത് കണ്ടോ? ഇതിലിരുന്ന് നമുക്ക് വെള്ളത്തിന് കടലിനെ ടച്ച് ചെയ്തുകൊണ്ട് ഊഞ്ഞാലാടാം. ഇത് കണ്ടോ, ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോം ഉണ്ട്. അതിലിരുന്ന് നമുക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. അടിപൊളിയല്ലേ? വളരെയധികം ഭംഗിയുള്ള ഒരു റെസ്റ്റോറൻറ്റ്. ഇവരുടെ റെസ്റ്റോറൻറ്റിൻ്റെ കൗണ്ടറാണിത്. ഒരു ബോട്ടിൻ്റെ ഷേപ്പിൽ ഫ്രണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹമ്മൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറേ ചെടികളൊക്കെ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് ഇവിടെ ഇരിക്കാനൊക്കെ ഭക്ഷണം കഴിക്കാൻ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ ഒരു പൂള് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടൊരു പൂള് നാച്ചുറൽ ലുക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും ഇത് കണ്ടോ, ഇവിടെ രണ്ട് ഹമ്മൊക്കെ ചെയ്ത് വെച്ചത് കടലിൽ നമ്മൾ വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആടാൻ പറ്റും. ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ കണ്ടോ, ഇവിടെ നമുക്ക് കടലിനോട് ചേർന്നിരുന്നിട്ട് കണ്ടോ, ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. സൂപ്പറായിട്ട് ചെയ്തിട്ടില്ലേ? അവിടെ അത് കണ്ടോ, മാംഗ്രോവ് ഫോറസ്റ്റാ ആ ഭാഗത്ത്. പിന്നെ അവിടെ കുറേ മീൻ പിടിക്കുന്ന ബോട്ടുകളും പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുന്ന ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ ബീച്ചിൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരു കപ്പിൾസ് വന്നിട്ട് അവർ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ഈ ബീച്ചിൽ ഒരുപാട് വീഡിയോ ഷൂട്ടിങ്ങുകൾ പലരും വന്നിട്ട് ഇതേപോലെ മോഡലിങ് ഇതൊക്കെ ചെയ്യുന്ന രംഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ബീച്ചിൽ ഇഷ്ടം പോലെ വീഡിയോ ഷൂട്ട് ഇതേപോലെ നടക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇപ്പൊ നമ്മൾ നേരത്തെ ഹൈ ടൈഡ് ആയിരുന്ന സമയത്ത് എടുത്ത വീഡിയോ ഇപ്പൊ ഞാൻ ലോ ടൈഡ് ആയിരിക്കുമ്പോൾ എടുക്കുന്ന വീഡിയോ ആണിത്. ലോ ടൈഡ് ആയിരിക്കുമ്പോൾ ഈ കടലിന്റെ അവസ്ഥ കണ്ടോ, മൊത്തം വെള്ളം ഇറങ്ങിപ്പോയി. ഇത് കണ്ടില്ലേ, ഇതാണ് ഈ ഇവിടുത്തെ ഈ ഒരു ലോ ടൈഡിൻ്റെയും ഹൈ ടൈഡിൻ്റെയും പ്രത്യേകത. ഞാൻ നേരത്തെ ഹൈ ടൈഡിൻ്റെ വീഡിയോ എടുത്ത അതേ സ്ഥലത്തിരുന്നിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നോക്കൂ, കടലിലെ വെള്ളം മൊത്തം ഇറങ്ങിപ്പോയി. ഇവിടെ ഇപ്പോൾ ഒരു സൺസെറ്റിൻ്റെ ഒരു ചെറിയൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ബീച്ചിൽ. ഇത് നോക്കൂ, ഇപ്പോൾ ഇനി ഇതിലെ നമുക്ക് ഈ കടലിലേക്ക് നമുക്ക് ഏകദേശം ഒരു അര കിലോമീറ്ററെല്ലാം നടന്നു പോകാൻ പറ്റും. ഇവിടെ ഇനി ലോക്കൽസ് വന്നിട്ട് ഇതിൽ മീനുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടാവും, അതിനൊക്കെ പിടിച്ചോണ്ട് പോകും ഇപ്പോൾ രാത്രിയിൽ. ഇനിയും കുറച്ചുകൂടെ ഇറങ്ങും ഈ വെള്ളം. അപ്പോൾ ലോക്കൽസ് എല്ലാം വന്നിട്ട് ടോർച്ച് ലൈറ്റും പിന്നെ മീൻ പിടിക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് അവർ വന്നിട്ട് ഇവിടുന്ന് മീൻ പിടിച്ചോണ്ട് പോകും.
ഇപ്പൊ നോക്കൂ, ആകാശം എത്ര ഭംഗിയിലായിരിക്കുന്നതെന്നുള്ളത്. ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേക കാഴ്ചയായത്. എപ്പോഴും ഇവിടെ ഏകദേശ സമയങ്ങളിലും ഇതേപോലെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. വൈകുന്നേരം സൺസെറ്റ് സമയത്ത്, സൺസെറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, എത്ര മനോഹരമാണല്ലേ. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഏഴ് മണിക്കുള്ള കാഴ്ചയാണ്. സൺസെറ്റ് കഴിഞ്ഞതിന് ശേഷം ഏഴ് മണിക്കുള്ള കാഴ്ചയാണ്. കണ്ടില്ലേ, എന്ത് രസമാണല്ലേ.